സോ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ കേട്ടോ. അപർണ പണ്ട് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ് ഒരു ഇന്റർവ്യൂവില്. സൂര്യനെ അമ്മ സ്കൂളിൽ വിടുന്നില്ല, കാരണം എന്ത്?
അയ്യോ, എനിക്കറിയായിരുന്നു, എനിക്കറിയാം. ഞാൻ ഈ ചോദ്യം ചോദിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. ദൈവമേ, അന്ന് ചോദിച്ചവരുടെയൊക്കെ പ്രാക്കാണ്. ഇന്ന് ആ ഇന്ന് ആ ബുദ്ധി എനിക്ക് തലയിലില്ല എന്നൊക്കെ അങ്ങനെ എടുത്ത് കളഞ്ഞു. അതൊക്കെ ഞാൻ പറയാം, ഞാൻ പറയാം.
അറിയോ? ഉത്തരം അറിയോ? ഉം. സൂര്യനെ അമ്മ സ്കൂളിൽ വിടുന്നില്ല, കാരണം എന്ത്?
സൂര്യനുമായിട്ട് സണ്ണോ എന്ന സൺഡേ ആയിരുന്നോ?
അച്ഛേ, അതൊന്നല്ല, സൂര്യനുമായിട്ട് റിലേറ്റഡ് ആയിട്ടാ.
അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അതാ
അത് നല്ലൊരു ഉത്തരല്ല, പക്ഷെ എന്നാലും അങ്ങനല്ല.
പക്ഷേ നല്ലൊരു എനിക്ക് പറഞ്ഞു,
ആ, ഉത്തരം സൂര്യന് ഡിഗ്രി ഇഷ്ടം പോലെ ഉണ്ട്, പിന്നെ എന്തിനാ സ്കൂളിൽ വിടുന്നതെന്ന്.
ഇതൊക്കെ ഞാൻ ചോദിച്ചായിരുന്നല്ലേ.
ഇത് ആക്ച്വലി അവരുടെ ടൂ തൗസൻഡ് ട്വന്റി ടൂല് ഒരു ഇന്റർവ്യൂവിൽ ചോദിച്ചതാണ്.
I am sorry.
It's okay. അപ്പോ ഇപ്പൊ ടൂ തൗസൻഡ് ട്വന്റി ഫൈവിലേക്ക് വരുന്ന സമയത്ത് ഇങ്ങനെയുള്ള ക്രിഞ്ച്, ക്ലീശ, ചളി ക്വസ്റ്റ്യൻസ് ഒക്കെ, കുസൃതികളൊക്കെ പോയി. സോ ആ ഒരു മാറ്റം എങ്ങനെയായിരുന്നു?
അല്ല, ഇപ്പോഴും എനിക്ക് കുസൃതി ചോദ്യമൊക്കെ ഇഷ്ടം കേട്ടോ.
ചോദിക്കുന്നു.
ആ ഇഷ്ടാണ്, പക്ഷെ ഫണ്ണാണ്.
ആ
പക്ഷെ എന്താന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഈ പ്രൊമോഷന്റെ ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇരുപത് interview ഒക്കെ ആയിരിക്കും ആർട്ടിസ്റ്റുകൾ കൊടുക്കുന്നത്.
ഉം.
അപ്പൊ അവർക്കൊക്കെ ഇപ്പൊ ഒറ്റയ്ക്കുള്ള interview ഒക്കെ തരാനായിട്ട് എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂസ് ഒക്കെ തരാൻ വരുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഒരു സെഗ്മെന്റ് ഉണ്ട്, ചോദിച്ചോട്ടെ എന്ന് അവർ പറയുമ്പോൾ വേണ്ടാന്ന് പറഞ്ഞാൽ വേണ്ടാന്ന് വെക്കാനും കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ ചെയ്യാനും ഉള്ളൊരു സ്പേസ് ഉണ്ട്.
ആഹാ. ഉം. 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 ഉം.
പക്ഷെ അല്ലാതെ അവരിങ്ങനെ തിരക്കിട്ട് പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഒക്കെ വന്നിങ്ങനെ ഇരിക്കുമ്പോൾ കുസൃതി ചോദ്യം ചോദിക്കുക എന്ന് പറയുമ്പോൾ അവരെ എന്തോ റെസ്പെക്ട് ചെയ്യാത്ത പോലെ എനിക്ക് പിന്നീട് ഫീൽ ചെയ്തു തുടങ്ങി.
ഉം. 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 ഉം.
അതായത് എനിക്ക് ഒരു ഒരു നല്ലൊരു ആക്ടർ ആള് വന്നിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പൊ വന്ന സമയത്ത് ഞാൻ ഒരുപാട് നല്ല ചോദ്യങ്ങൾ ചോദിച്ചു.
ഉം.
ഏഹ് അത് കഴിഞ്ഞിട്ട് അവസാനം അഞ്ചു മിനിറ്റാണ് ഞാൻ ഈ കുസൃതി ചോദ്യത്തിന്റെ എപ്പിസോഡ് വെച്ചിരുന്നത്.
ഓക്കെ.
അപ്പോഴത്തേക്കിനും പുള്ളിയോട് ഞാൻ ആദ്യം ചോദിച്ചിട്ടുണ്ട്, പുള്ളിയുടെ എക്സ്പ്രഷൻ അങ്ങ് മാറി.
ഉം.
അപ്പൊ എനിക്ക് ഫീൽ ചെയ്തു ഭയങ്കരമായിട്ട്.
ഉം. ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിയാണ്, പുള്ളി ആ ആകെ പതിനഞ്ച് മിനിറ്റ് തന്നു, പത്ത് മിനിറ്റ് നല്ല ചോദ്യം ചോദിച്ചിട്ട് അഞ്ചു മിനിറ്റ് ഞാൻ കുസൃതി ചോദിച്ചപ്പോ പുള്ളിക്ക് തര സമയവും ഇല്ല.
ഉം. ഉം. ഉം.
ഞാനിങ്ങനെ റിക്വസ്റ്റ് ചെയ്തതിന്റെ പേരിലാണ് പുള്ളി ഇരുന്നത് തന്നെ.
ഉം.
അപ്പൊ എനിക്ക് ഡിസ്റെസ്പെക്ട് ചെയ്ത പോലെ ഫീൽ ചെയ്തു.
ഉം.
അപ്പൊ തൊട്ട് എനിക്കെന്തോ വേണ്ട അല്ലേ, ചിലർക്ക് ഇഷ്ടാവും ചിലർക്ക് ഇഷ്ടാവില്ല എന്നൊക്കെ.
ഉം. എന്നിട്ട് ആക്ടറിനോട് പറഞ്ഞോ അത്?
ഇല്ല, പറയാൻ പറ്റിയിട്ടില്ല.
ഇല്ല.
ഇനി എന്തെങ്കിലും കാണുവാണെങ്കിൽ പറയാം.
ഉം. പറഞ്ഞു. അന്നങ്ങനെ പറ്റിപ്പോയി.
പറ്റിപ്പോയി. ഇല്ല, അന്ന് അന്ന് ഞാൻ മെലിഞ്ഞിട്ടായിരുന്നു. ഇപ്പൊ എന്നെ കണ്ടാ മനസ്സിലാവത്തില്ല.
അതെന്റെ അനിയത്തിയായിരുന്നു ഞാൻ.
അതെ അതെ, ആ അവളുടെ തലയെ വെക്കാം.